ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാം. അപ്പം ഞാൻ ഒരു മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നാലച്ച് ശർക്കര ഇട്ട് ശർക്കര പാനി ഉണ്ടാക്കിയതാണ്. അത് ഞാൻ ഇതിലൊഴിച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിപ്പോൾ ഇതിട്ട് കൊടുത്തത്, പൊടി ഇട്ട് കൊടുത്തത്. ഒരു മൂന്ന് ഗ്ലാസ് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സിലാണ് ഇട്ടിട്ടുള്ളത്. അത് നമുക്കിങ്ങനെ അതിൽ ആ അതിൽ ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് കുഴ ഒന്ന് പാകം നോക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഇളക്കി നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇപ്പം ഞാൻ രണ്ടാം പാലാണിത്, ഇത് ഒന്നാം പാലാണ്. അപ്പോൾ ആ രണ്ടും ഒഴിച്ച് നമുക്ക് ശരിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ രണ്ടാം പാലൊഴിക്കാം. തവി കൊണ്ട് ഇളക്കണേലും നല്ലത് അങ്ങനെ കൂട്ടി യോജിപ്പിച്ചെടുക്കണത്. പണ്ടൊക്കെ കാരണന്മാരങ്ങനെ തന്നെ ചെയ്യാറ്. ഇത് രണ്ടാം പാലാണ്. ഞാനത് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അടിച്ച് ഇതായി വരും, കട്ടായി വരും. അപ്പം എനിക്ക് നമുക്ക് തമ്പാൽ ഒഴിക്കാം. ഇതിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് രണ്ടാം പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്താണത്. അതുപോലെ കട്ടയ്ക്ക് ഇങ്ങനെ ആക്കിയ നന്നായി ഉടഞ്ഞു നോക്കുള്ളൂ. പിന്നെ മിക്സിയിലൊന്നും അടിക്കാൻ നിൽക്കണ്ട. ഇതിലിപ്പോൾ ജീരകട്ടുണ്ട്. ശർക്കര പാനിയിൽ ഞാൻ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ശർക്കര പാനി അരിച്ചെടുത്തതിന് ശേഷം അതിൽ ജീരകം ഇട്ടതാണ്. അപ്പം അതിലേക്കാണ് ഞാനിപ്പോൾ ഈ മൂന്ന് ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ടത്. നന്നായി കട്ടില്ലാണ്ട് ഉടച്ചിട്ട് നമുക്ക് പിന്നെ ഇപ്പം ഇത് വെള്ളം പാകമായിട്ടില്ല, ഒന്നുകൂടി തമ്പാലൊഴിച്ചിട്ട് ശരിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കാം. ഇതിലേക്ക് ഞാൻ തമ്പാലൊഴിക്കുന്നുണ്ട്.
അങ്ങനെ കൈ കൊണ്ട് ഇളക്കിയ കാരണം ഇതിൽ കട്ടകളില്ല നമുക്ക് ഉറപ്പാണ്. പിന്നെ ഇതിങ്ങനെ യോജിപ്പിക്കുക വേണ്ടു. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് മിക്സിയിലടിച്ചാലും മതി. അപ്പം അതിന് നല്ലത് ഇങ്ങനെ ചെയ്യണം. നന്നായി ഇളക്കി ഇതിലേക്ക് എടുക്കാം. അല്ലാണ്ട് വെള്ളം പാടില്ല. നമുക്കിങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു ഇതിൽ വേണം. ഇതിൽ പിന്നെ ഇപ്പം ഞാൻ പഞ്ചസാര കൂട്ടി ഏലക്കായ പൊടിച്ച് വെച്ചാണ്. ഇതൊരു സ്പൂണുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് രണ്ടാം പാലും പിന്നെ ഒരു രണ്ട് ഗ്ലാസ് തമ്പാലും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം കണ്ട. ഒഴിച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു മൂന്ന് ഇരുന്നൂറിൻ്റെ ഗ്ലാ ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തത്. ഇങ്ങനെ ഒരു മൂന്ന് പ്ലേറ്റ്, ചെറുതാണ് പ്ലേറ്റ്, വെള്ള കിണ്ണത്തപ്പം ഉണ്ടാക്കാനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാൻ ആവിയിൽ വെച്ചിട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ കാണിക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കിണ്ണപ്പത്തിൻ്റെ. ഇതാണ് ഞാൻ മൂന്ന് ഗ്ലാസ് പൊടി, ഗോതമ്പ് പൊടിയുണ്ട് വളരെ ഹെൽത്തിയാക്കി ഉണ്ടാക്കിയ കിണ്ണത്തപ്പം. ഇതിൽ നമ്മൾ വേറെ ഒന്നും കൂട്ടി ജീരകം, അതുപോലെ ഒരു ഒരു സ്വല്പം ജീരകം, കാൽ സ്പൂണ് ജീരകം, പിന്നെ ഒരു കാൽ സ്പൂണ് ഏലക്കാപ്പൊടി, പിന്നെ ശർക്കര നാല് ബെൽ നാലച്ച് ഇത് ശർക്കര പാനിയൊക്കെ എടുത്താണ്. പിന്നെ നാളികേരപ്പാൽ മാത്രം ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം വേഗം ഉണ്ടാക്കാനും പറ്റും. ആവിയിൽ വേവിച്ചെടുത്താണ്. അപ്പോൾ എനിക്ക് മൂന്നെണ്ണമാണ് കിട്ടിയത്. അപ്പോൾ ചെറിയ പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴായാലും ഒക്കെ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പലഹാരമാണ്. അതുപോലെ നമുക്ക് പേടിക്കാണ്ട് കൊടുക്കുകയും ചെയ്യാം. ഗോതമ്പായാലും ഒക്കെ കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.